എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ റാങ്ക് മാച്ച് ഗെയിം പെയിനാണ്. നേരെ നമ്മൾ പസലിറങ്ങി വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലുടളത്തത് വാരിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ എനിമീസ് ആണെങ്കിൽ കൂടെ ഇറങ്ങിയിട്ടുണ്ടോ ചോദിച്ചാൽ ഒറ്റ മാത്രം സൈലോട്ട് പോകുന്നുണ്ട്. ഇത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആശം ജീപ്പ് എടുക്കാൻ വേണ്ടി പോകുന്നതാണ്. ആരത്തിലെ ജീപ്പുണ്ട്. നേരെ എടുത്ത് പെരഫലായിരുന്നു. അടിച്ചതിനെ പിന്നെ പറയണല്ലോ, നല്ല ഡാമേജ് ആയിരിക്കും. അടിച്ചവനെ അങ്ങ് നോക്കിട്ട് ഏതൊരു പാവം ജീപ്പ് എടുക്കാൻ വേണ്ടി മാത്രമായിട്ട് അവിടെ ഇറങ്ങിയൊരു മുതലായിരുന്നു. എന്തിനി അവനങ്ങ് തട്ടിയും ഫസ്റ്റ് ഇല്ലേയും നേരെ തൂത്തുവാരി ലൂട്ടങ്ങളൊക്കെ അടിക്കേണ്ടി വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുത്തനങ്ങ് സൈഡിൽ നിന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ ഡാമേജ് ഇല്ലെന്നും ഇല്ലാത്തതുകൊണ്ട് ഗ്ലൂ അഴണ്ടാന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അഥവാ തലക്കെട്ട് തീരല്ലോ. എന്നാലും ബാക്ക് അടിക്കാം. ഏതോ ചിള്ള് കിണ്ണച്ചാണ് തോന്നുന്നു അടിക്കുന്നത്. ഒരു ഒന്നോ രണ്ടോ മൂന്നൊക്കെയാണ് തോന്നുന്നു ഡാമേജ് പോകുന്നത്. എന്തായാലും അവൻ എവിടെയും പറഞ്ഞ് ഞാൻ നോക്കി, ടെൻറ്റിൻ്റെ അകത്താണ് നോക്കിയില്ല, എന്തോ ഒരു സാധനം മാത്രം കുനിഞ്ഞിരിക്കുന്നു. നേരെ സ്കോപ്പ് ചെയ്ത് അടിച്ച സമയത്ത് അവനെ കിട്ടി. എന്തായാലും എന്തിൻ്റെ ബാക്കിൽ ഒളിച്ചിരിക്കുന്ന അറിയത്തില്ല. എന്നാൽ നോക്കേ, പക്ഷേ സ്കോപ്പ് ചെയ്തിട്ട് കില്ല് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ, എന്തായാലും നോക്കുന്ന സമയത്ത് ഒരു വണ്ടിയും കൂടി വീണ്ടും അടുത്ത ജീപ്പും കൂടെ ആ സ്കൂൾ മൊത്തം വൈപ്പായി എന്നാണ് തോന്നുന്നത് കേട്ടാ. മൊത്തം സ്കൂൾ അവിടെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഏതോ ഒരുത്ത പണിഞ്ഞിട്ട് പോയതാണോ ഡൗട്ടിന് കേട്ടാ. ഒരുത്തനെ അവിടെ ഇറക്കി അവൻ ജീപ്പ് എടുക്കുമ്പോൾ മറ്റവന്മാർ ലൂട്ടടിച്ചിട്ട് വന്നു, അതായിരിക്കും. ഓക്കെ, എന്തായാലും മൂന്ന് കിലോ തൂത്തുവരി എം ഫോർട്ടി ഇട്ട് ഇനിയൊന്നും പേടിക്കാനില്ല. പത്തിരുപത് കിലോ കൂളർ എടുക്കാറ് ഞാൻ പോയിക്കൊണ്ടിരിക്കണം. എം ഫോർട്ടി കിട്ടിയ പെട്ടെന്ന് പെട്ടെന്ന് ടപ്പ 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 തീർന്നു, ഇനിമി തീർന്നു, അത്രയേ ഉള്ളൂ. പെട്ടെന്ന് കളിയും തീർത്തിട്ട് പോകാൻ വേണ്ടി പറ്റും. മറ്റ് കണ്ണൊക്കെ എടുത്ത് തട്ടി മുട്ടി വരുമ്പോൾ എൻ്റെ അമ്മോ എന്തൊരവസ്ഥ ഇതൊക്കെ. എന്നാ സാധനം എം ഫോർട്ടിയും പിന്നെ എന്നാ ഗ്രോസ് ആവും, ഒരു രക്ഷയില്ല. രണ്ട് കണ്ണെന്നെ വേറെ ലെവലായിട്ടൊരു എത്ര അപ്ഡേറ്റ് വന്നിട്ട് പോയെങ്കിലും ഈ രണ്ട് ഗണ്ണിനെ വെല്ലാൻ വേണ്ടി വേറൊരു ഗണ്ണുമില്ല എന്നാണ് എൻ്റെ ഒരു ഇതിൽ. വേറൊരു ഗണ്ണുമില്ല, മാസം രണ്ട് ഐറ്റം തന്നെയാണ്. ചിലർക്ക് എ ഡബ്ല്യു ഒക്കെ ഉണ്ടായിരുന്നു, നമുക്ക് പിന്നെ യൂസ് ചെയ്യാൻ അറിയാത്തതുകൊണ്ട് പിന്നെ അതൊന്നും എടുത്തിട്ട് കാര്യമില്ല, നമുക്കൊന്നും പറ്റത്തില്ല. നമുക്ക് ഇതുപോലത്തെ എം ഫോർട്ടിയോ ഇല്ലെങ്കിൽ ഗ്രോസയോ എ കെയോ ഇതൊക്കെ നമുക്ക് ഏറത്തുള്ളൂ. എൻ്റെ മോനെ തല നോക്കി നിൽക്കുമായിരുന്നു, ജസ്റ്റ് മിസ് കേട്ടാ. നാൽപ്പത്തഞ്ചോ നാൽപ്പതിൽ എത്രയോ രക്ഷപ്പെട്ടത്. ഇനി ഇവിടെ നിന്ന പണിയിട്ട് ഓടിക്കോ. അവൻ തല നോക്കി അടിക്കുന്ന കുരിപ്പാണ്. ഏതോ വെച്ച് ഞെക്കി എൻ്റെ മോനെ ജസ്റ്റ് മിസ്സായി. എന്നാലേ ഇനിമ വരുന്നുണ്ടോ അറിയത്തില്ല. നേരെ നോക്കിയെങ്കിലും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആരോ വരുന്ന പോലെ തോന്നുന്നു. അടിച്ചുകൊണ്ട് അവൻ തിരിച്ചു വരുമ്പോൾ നോക്കാൻ വേണ്ടിയാണ് നോക്കി, പക്ഷെ കാണുന്നില്ല. എന്തായാലും എനിക്ക് വരുന്നുണ്ട് വരുന്നുണ്ട്, കണ്ട വരുന്നുണ്ട്, മെല്ലെ വരുന്നുണ്ട്. ആശാൻ വരട്ടെ, ഒന്ന് കയറി നിന്നു, ഞാൻ കണ്ടില്ലെന്ന് തോന്നട്ടാ. ഓക്കെ, ആശാൻ തുള്ളി വന്നു, നേരെ അടിച്ചു നോക്കിയിട്ട്. അപ്പം താഴത്തെ ഇനി വന്ന് അവൻ അടിച്ച് വലിയ രീതിയിൽ കൊന്തിൽ എം ബി ഫൈവ് ആണ് തോന്നുന്നു വെച്ച് നിൽക്കുന്നത്. അവനെയും ഞെക്കി അവനെയും നോക്കിട്ടു. സെറ്റാണ്, നല്ല ഡാമേജ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും കില്ലിട്ടപ്പെട്ട പേരുടെ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും അഞ്ച് കില്ലും കൂടി. ഇത് എം ഫോർട്ടി അല്ല, അത് എം ഫോർട്ടി തന്നെ അല്ല, M B five M B five M forty അല്ല, എം ബി ഫൈവ് ആയിരുന്നു. ഓക്കെ, എന്തായാലും അവനെയും കൂടി തട്ടി ഏതോ ഒരു കുരിപ്പും കൂടി നോക്കാം. എൻ്റെ മോൻ ഇവിടുന്ന് അടിച്ചാണ് ഗ്ലൂ ഞാൻ പെവറാണല്ലോ. നേരെ അടിച്ച് അടിച്ചെന്നെ കിട്ടില്ല. ഹെഡ് ഷൂട്ട് ഏതാ ഷോട്ട് അടിച്ചിട്ട് അവനെയും കൂടി തലമണ്ട വിളിച്ചിട്ട് ഏഴ് കിലോ കൂടി തൂത്തിട്ട് എന്ത് സുഖമായിട്ട് വീണ് നോക്കിയിട്ട്. ഇതാണ് എം ബി ഫോർട്ടി. ചില സമയത്ത് ഭയങ്കര മാസമായിരിക്കും, ചില സമയത്ത് അടിച്ചാൽ എന്തൊക്കെയാവും ചെയ്യും. ഓക്കെ, എന്തായാലും ഏഴ് കിലോ കൂടി തൂത്തുകാരി ഒരു എനിമിയും കൂടി സൈലന്റ് അവർ റിവ അടിക്കേണ്ടി വരുന്നത് നോക്കി നിൽക്കണം. ഒറ്റ അട്ടി അവനുണ്ടത്ത്.
ഇവൻ ഡാമേജ് കൊടുക്കുന്നുണ്ട് ഇതിനെ മുകളിൽ നിന്ന്. ഇവിടുന്ന് അടിക്കുന്ന അർത്ഥത്തിൽ ഇവിടുന്നും അടിക്കുന്നുണ്ട്. ആരും അല്ല, അവിടെ ഒന്നും ഇല്ല. അതിന് മുകളിൽ ഏറ്റവും ടോപ്പിലാണ് തോന്നുന്നു, കാണുന്നില്ല. എന്നാലും ഇത് ഒരുത്തൻ സൈഡിലൂടെ പോകുന്നുണ്ട്. അവനൊന്ന് ഞെക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ഇടത്തര കാണുന്നുണ്ട്. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, കാരണം ഏറ്റവും ടോപ്പിലൊരു കുരിപ്പുണ്ട്. അവൻ ചിലപ്പോൾ തല നോക്കി അടിക്കും. അവനാണ് നേരത്തെ എൻ്റെ തല നോക്കി അടിച്ചെന്ന് തോന്നുന്നു. ടീമേനൊക്കെ റിവൈവ് ചെയ്ത് വിട്ടു. ബാക്കി എനിമീസ് ഒന്നും ഇല്ലാതെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലൂട്ടങ്ങളൊക്കെ അടിച്ചിട്ട് സെറ്റാണ്. ലെവൽ ഫോർ വെസ്റ്റും കിട്ടി. ഇനിയൊന്നും ചിന്തിക്കാനൊന്നുമില്ല. വെസ്റ്റിലോണ്ട് പിന്നെ വേറെ പ്രോബ്ലം ഒന്നുമില്ല. നേരെ നോക്കാൻ ഒരു കുരിപ്പാണെങ്കിൽ തിരിഞ്ഞ് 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 ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. നേരെ അടിച്ചെങ്കിലും ഒന്നും പറ്റിയില്ല. വീണ്ടും നോക്കി. എന്തായാലും സൈഡിലൂട്ടാണെങ്കിൽ ഒരു എനിമിയാണ് പോകുന്നുണ്ട്. പക്ഷെ ഇവനെ കില്ലടിച്ചിട്ട് പോകാനാണ് ഞാൻ നോക്കുന്നത്. അവനൊരു കൂസലുമില്ല. ചങ്ങ എന്തോ ഗ്ലൂ ആളോ എന്തോ സാധനം കൈമ പിടിച്ചിട്ട് പതുക്കെ പതുക്കെ ഓടുകയാണ്. എന്നാ ഉദ്ദേശിക്കുന്ന അറിയത്തില്ല. ഇത് വേറൊരുത്തൻ അവനാണെങ്കിൽ ആര് വായി നോക്കി നിൽക്കായിരുന്നു. അവന് എന്നിട്ട് റിവൈവ് അടിച്ചിറങ്ങിയാണ് തോന്നുന്നത്. ഗണ്ണൊന്നും ഇല്ലെന്ന് തോന്നുന്നു. പുറകിൽ കാലടിച്ച് ഓടുന്നവരാണ് തോന്നുന്നത്. ഓക്കെ, എന്തായാലും ഒരുത്തനും കൂടി സൈലുണ്ട്. അവനും കൂടി ഓടി വന്ന് ഓടി വന്ന് ഓടി വന്ന് നല്ല രീതിയിൽ കൊടുത്തെങ്കിൽ അവനെ കിട്ടിയില്ല. വേറൊരുത്തനും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവനെ അടിച്ചടിച്ച് എൻ്റെ അവൻ എല്ലാം ഡാമേജ് അല്ല കിണ്ണം കാച്ചാൽ സൂണ്ടാത്തുന്നൊക്കെ വാങ്ങിക്കൂട്ടിയാണ് വരുന്നത്. ഓ ടീമേറ്റാണ് ഭയ നല്ല കാര്യം. അല്ലെങ്കിൽ ഓസിക്കിൽ തന്നെ ഒരു ഗ്രേഡ് തൂക്കി എറിഞ്ഞ് എന്തായാലും അവനടിച്ച് നോക്കിട്ടു. റിവൈവ് അടിച്ചവനെ അവൻ നോക്കായി. എന്തായാലും എണീപ്പിച്ച് വിട്ടവനെ സേഫാക്കി. ഓ കണ്ടില്ല, ഗണ്ണൊന്നും ഇല്ലാണ്ട് ഇപ്പം ഇറങ്ങിയിട്ടുള്ളൂ. ഇറങ്ങിയാണ് ഇതൊക്കെ ഗണ്ണും തൂക്കി പിടിച്ചിരുന്നു. കാരണം രണ്ട് മൂന്ന് അടിക്കാൻ നോക്കാന്ന് മെഡിക്കലൊന്നും അടിക്കാനില്ല അവന്മാർക്ക്. ഇപ്പം റിവൈവ് അടിച്ച സ്കോഡാണ് തോന്നുന്നു. ഓക്കെ, എന്തായാലും ടീമിനെ റിവൈവ് ചെയ്യാൻ വേണ്ടി പറ്റുമോ നോക്കുമ്പോൾ ഇല്ല, എൻ്റെ അടുത്ത് ടോക്കണൊന്നും ആരും ചെയ്യാനോടില്ലല്ലേ. ഓക്കെ, അപ്പോൾ ഇവരൊക്കെ വന്നിട്ട് ലൂട്ട് അടിച്ചിട്ട് പോവാം. സെറ്റാണ്. അടിക്കടിക്കട്ടി കട്ടി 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 മോനെ അതടി നല്ല അടിയായിരുന്നു, പക്ഷെ കിട്ടിയില്ല. അവനാണെങ്കിൽ എം ഫോർട്ടി ആണെന്നാണ് തോന്നുന്നു. നല്ല രീതിയിൽ ഡാമേജ് തരുന്നുണ്ട്. എന്നാലും ഇവിടെ നിൽക്കുന്ന സേഫ് അല്ലാത്തതുകൊണ്ട് ബാക്ക് അടിക്കുന്നതാണ് സേഫ് ആയിരുന്നു. നേരെ ഓടിക്കൊണ്ടിരിക്കണം. അവൻ അടിച്ച കൊള്ളു അറത്തിന് നേരെ കുളത്തിലായിരിക്കും. നേരെ ബാക്കിൽ ഫ്രണ്ടിൽ എനിമിയുടെ ചുമ്മാ സ്കോപ്പ് ചെയ്ത് നോക്കിയായിരുന്നു. അങ്ങോട്ട് ഇറങ്ങിയിട്ട് വെള്ളത്തിലോട്ട് ഓടാന്നാണ് വിചാരിച്ചത്. കാരണം സൈഡിലൊക്കെ ഫുൾ എനിമയാണ്. ഇതിൻ്റെ അകത്ത് എനിമീൻ്റെ സൗണ്ട് വരുന്നുണ്ട്. ആരോ ഇറങ്ങി ഓടുന്നുണ്ട്. ഓക്കെ, എന്നാലും ഞാൻ ഇറങ്ങി ഓടിക്കാം. പുറത്തൊക്കെ ഓടുന്നതാണ് നോക്കുന്നത്. കണ്ണിൽ ഓടിപ്പോകുന്നുണ്ട്. എൻ്റെ മോനെ എജാതടി ലെവൽ ഫോർ വെസ്റ്റാണ് മാത്രം രക്ഷപ്പെട്ട് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അകത്തൊരു എനിമിയുണ്ട്. ആ വരുമ്പോൾ നോക്കുക സമയം മെഡിക്കൽ അടിച്ചിട്ടാണ് വരുന്നത്. അത് മെഡിക്കൽ അടിക്കുന്നതൊക്കെ കട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, എന്തായാലും പന്ത്രണ്ട് കിലോ കൂടി തൂത്തി വേറൊരുത്തിനും കൂടി ഇവനെ അടിച്ചടിച്ചടിച്ചടിച്ച് എൻ്റെ മോൻ രണ്ട് പേരുണ്ട്. ചവടാ ചവടാ ചാവോന്നറിയില്ല അറിയില്ല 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 അറിയ അറിഞ്ഞു അറിഞ്ഞു വീണു. ഇനിയൊന്നും നോക്കിയിട്ട് കാര്യമില്ല. നേരെ ചുറ്റും കൂടായിട്ട് സേഫായി നിൽക്കാം. അവനെ റിവൈവ് അടിക്കുമോ? റിവൈവ് അടിക്കാതിരിക്കുക എന്തെങ്കിലും ചെയ്യട്ടെ. നമ്മൾ ഡെത്തായി. ലെവൽ ഫോർ വെസ്റ്റ് വീണ്ടും കാത്തു. ലെവൽ ത്രീ ഒക്കെ ആണെങ്കിൽ നേരത്തെ പോയിട്ടുണ്ടാവും. ഗ്രൈൻഡൊക്കെ തൂക്കിയിരുന്നുണ്ട്, പക്ഷെ ഒന്നും അകത്തോട്ടൊന്നും വന്നില്ല. അവിടെ രക്ഷപ്പെട്ടു. നേരെ ഗ്ലൂ ആളൊക്കെ പൊളിച്ചിട്ട് പുറത്തടക്കാറ് നേരെ ഗ്ലൂ ആൾ പൊളിച്ചുകൊണ്ടിരിക്കണം. അവൻ എന്നെ കൊന്നിട്ടേ പോയിട്ടാണ്. അവൻ നിൽക്കുന്നു. വണ്ടിയൊക്കെ വരുന്നു, ഇടിച്ച് തെറിപ്പിക്കണം അവനെ. ഇടിച്ച് തെറിപ്പിക്കാൻ പോകുന്ന സമയത്ത് ഇവിടെ ഇടിച്ച് തെറിപ്പിച്ചൊന്നുമില്ല. വേറെ ആരോ വന്നിട്ട് വണ്ടി അവനെ കൊന്നില്ല. അവൻ അവൻ നിർത്താണ്ട് പോയി. നല്ല കാരണ, വേറെ ലെവൽ ഐറ്റം. നേരെ സൂണ്ടകത്തോട്ട് വെച്ച് പിടിച്ചു. ചാവാണ്ട് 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 രക്ഷപ്പെട്ട് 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 എങ്ങനെയൊക്കെ വന്നുകൊണ്ടിരിക്കണത്. വേറൊരുത്തിനും കൂടിയും അവനെയും പിടിച്ച് ഞെക്കിയിട്ട് അവനെയും നോക്കിയിട്ട് നേരത്തെ കൊന്ന ടീമല്ലേ ഇവൻ. അതേ നിനക്ക് നോക്ക് നോക്കായില്ലായിരുന്നു.
ഓക്കെ, എന്തായാലും അവനെയും തട്ടി. ഇത്രയാണത്, ഇത്ര പേരായത്, എൻ്റെ മോനെ ഒരു രക്ഷയില്ല. എന്തോ ഭാഗ്യം കൊണ്ട് മാത്രം ആരോ തട്ടിയിട്ട് മുട്ടാണ്ടും എങ്ങനെയൊക്കെയോ ജീവിച്ചു പോന്നു. അത്ര എനിക്ക് തോന്നുള്ളൂ. വേറൊന്നും നടക്കുന്നില്ല. ഇത് വേറൊരുത്തരും കൂടി ഇത് അടിക്കടാ കറങ്ങണ്ടായിരുന്നു, വെറുതെ കറങ്ങി അവനങ്ങ് പറന്നും പോയി. ഇത്ര എന്നാ പറഞ്ഞത്, നമ്മളൊക്കെയാണെങ്കിൽ അത്ര സമയം എടുക്കുന്നവരെ കറന്നു പോയാൽ. എന്തായാലും അവനെയും കൂടി തട്ടിയിട്ട്, അല്ല അവനെയൊന്നും ഇവനെയൊന്നും ലൂട്ട് അടിച്ചിട്ട് നേരെ സൗണ്ടാകത്തോട്ട് വരാം. എന്തായാലും എസ് എം ജി ഒന്നുമില്ല. ഇനി നാല് പേരും കൂടെ ബാക്കിയുള്ള അവിടെ സൂപ്പർ റിവൈവ് നൈസായിട്ട് നടക്കുന്നുണ്ട്. ഗ്ലൂ ആട്ട് എവിടെ ഒട്ടി എവിടെയോ പോയിട്ട് വീണു. എന്നാലും സൂപ്പർ മെഡിക്കലൊക്കെ അടിച്ചിട്ട് നേരെ സൗണ്ട് ആകത്തോട്ട് ഗ്രിബോ ഭാഗ്യം നോക്കിയിട്ട് രണ്ട് ഗ്ലൂ ആട്ടെ വെസ്റ്റ് പോയിട്ടുണ്ടാവും. ആ സാധനം വിട്ടിട്ടുണ്ടെങ്കിൽ വെസ്റ്റ് പൊട്ടിപ്പോവും. ജസ്റ്റ് തട്ടുമ്പോൾ തന്നെ വെസ്റ്റ് പോവും. എന്തായാലും അവനായിട്ട് എനിക്ക് ഓർമ്മിച്ചു തന്നു എൻ്റെ അടുത്ത് ഈ ഗണ്ണുള്ളത്. എനിക്ക് ഓർമ്മയില്ലായിരുന്നു ഈ ഗണ്ണുള്ളത്, കാരണം എനിക്ക് ഈ ഗണ്ണ് ഉണ്ടെങ്കിൽ ഓർമ്മയുണ്ടാകത്തില്ല. പക്ഷെ അവൻ വിട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നു എൻ്റെ കയ്യിലുണ്ടല്ലോ എന്ന്. മൊത്തം വൈപ്പായിരിക്കും, വേറെ ലെവൽ വെസ്റ്റൊക്കെ ചതറിയിട്ടുണ്ടാവും. ഒന്നും ചിന്തിക്കാറില്ല. രണ്ടെണ്ണം നോക്കി, ഒരുത്തനെ കിട്ടി രണ്ടെണ്ണത്തെ കിട്ടി. ഒക്കെ സെറ്റ് കണ്ട് എൻ്റെ മോനെ ഗണ്ണ് രക്ഷയില്ല കേട്ടോ, സൂപ്പർ ഗണ്ണാണ്. എന്തിനാ കഴിഞ്ഞ് ഇങ്ങനത്തെ ഗണ്ണൊക്കെ കൂടിയിരുന്ന മനുഷ്യനെ കൊല്ലാൻ വേണ്ടി? ഇല്ലെങ്കിലേ പുല്ല് വെസ്റ്റൊന്നും നിൽക്കുന്നില്ല. രണ്ടടിക്ക് വെസ്റ്റ് പോവും. അതിൻ്റെ ഇടയിലാണ് കോപ്പിലെ പോലത്തെ ഗണ്ണും കൊണ്ടുവന്നിട്ട് എന്നാൽ രണ്ട് മൂന്ന് ബുള്ളറ്റിൽ എനിമി മൊത്തം കാര്യം. എന്തൊരവസ്ഥ, വല്ലാത്തൊരവസ്ഥ തന്നെ. ഓക്കെ കണ്ടില്ല, എൻ്റെ വെസ്റ്റ് പോയി. എവിടെയാണാ പോയത്? ആ ഒരു സാധനം വിട്ടിട്ടുണ്ടാവൻ. ആ തീ തട്ടുമ്പോൾ തന്നെ ഏകദേശം തീരുമാനമാകും. രണ്ടുപേരും കൂടെ ബാക്കിയുള്ളൂ. പക്ഷേ സൂപ്പർ റിവൈവ് നടന്നുകൊണ്ടിരിക്കണം. അവൻ എങ്ങനെയെങ്കിലും തട്ടണം. പക്ഷെ പൊയ്ക്കാൻ എനിക്ക് വെസ്റ്റില്ലാത്തതുകൊണ്ട് അവൻ എന്നെ തട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ടീമിനെ മൊത്തം റിവൈവ് ചെയ്യേണ്ടി പറ്റുമോ വെച്ചാൽ ആറ് അല്ല ഒറ്റ ഒരുത്തൻ്റെ റിവൈവ് അടിച്ചു. അവൻ അവനെ തട്ടി. ഓക്കെ, അവനെ തട്ടി. ഇനി ഒറ്റ എനിമി കൂടെ ബാക്കിയുള്ളൂ. അവനെ തട്ടുന്നു പൊയ്യെടുക്കുന്നു നോക്കുന്ന സമയത്ത് അങ്ങനെ കാണുന്നില്ലേ, ഇവിടെ പോയി അറിയത്തില്ലേ. നേരെ നോക്കി പെട്ടെന്ന് മോനെ ജസ്റ്റ് മിസ് കില്ല് കംപ്ലീറ്റ് ചെയ്ത്. പക്ഷെ ആരും വന്നില്ല. പിന്നീടാണ് മുകളിലോട്ട് നോക്കിയത്, എനിമിയുണ്ട്, അല്ല റിവൈവ് അടിച്ചിട്ടുണ്ട്. നേരെ ഒരു സൂപ്പർ മെഡിക്കൽ അടിക്കാനുള്ള സമയം കിട്ടും. നേരെ അടിച്ചിട്ട് അവനെ എസ് എം ജി തൂത്ത് തരട്ടെ. ബാക്കി നോക്കാറ് നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിലും സാധനമൊക്കെ സെറ്റാണ്. വെസ്റ്റൊക്കെ പോയി ഹെൽമെറ്റ് രണ്ടുപേരും റിവൈവ് അടിച്ചിട്ടുള്ളൂ. അടിച്ചു കിട്ടില്ല. ഇത് ഇവിടെ ഒരുത്തനാണ്, ഞാൻ ഇവനെ കണ്ടിട്ടേ ഇല്ല. അവനെ നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഇവനെ ഞാൻ ശ്രദ്ധിച്ചിട്ടേ ഇല്ല. നേരെ ആ ഒരു ക്യാരക്ടർ യൂസ് ചെയ്തേ, എൻ്റെ ക്യാരക്ടറാണ് ഇപ്പോൾ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവൻ എഴുന്നേറ്റു. അതെങ്ങനെയാടാ അവൻ യൂസ് ചെയ്തോ? അവൻ യൂസ് ചെയ്യുന്നേ ഞാൻ കണ്ടിട്ടില്ല. എന്നാ സംഭവിച്ചതെന്ന് അറിയത്തില്ല. ഞാനാണ് ആരും സെൽഫ് റിവൈവ് അടിക്കുന്ന സാധനം ഇട്ടത്, അവൻ ഇട്ടോന്ന് അറിയത്തില്ല. എന്നാലും അവൻ എഴുന്നേറ്റ് വീണ്ടും അവൻ തന്നെ നോക്കായി. ചില ബഗ് അടിച്ച് വീണ്ടും നോക്കായിരിക്കും, എന്താ അറിയത്തില്ല. എന്നാലും പക്ഷേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay friends, bye.